Palluruthi എന്ന് പറയുന്ന ആ പ്രദേശം എനിക്ക് അന്യമല്ല, എല്ലാവരെയും തന്നെ അറിയാവുന്ന നാടും കൂടിയാണ്. അപ്പോൾ ഇവിടെ വന്ന് ശ്രീ ഭവാനീശ്വരൻ്റെ സന്നിധിയിൽ നിന്ന് അല്പസമയം ഈ മണ്ഡല ഭജന കാലഘട്ടത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ഉള്ളതുകൊണ്ടും ഗുരുദേവനാൽ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ മഹാദേവനുള്ളതുകൊണ്ടും ഇത് രണ്ടിനെയും കണക്ട് ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകുവാൻ. ശ്രീനാരായണ ഗുരുദേവൻ എന്തുകൊണ്ടാണ് തൻ്റെ പ്രതിഷ്ഠകളിലുടനീളം ശിവനെ ഇങ്ങനെ പ്രോജ്വലിപ്പിക്കുകയും ശിവനെ എല്ലായിടത്തും തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മളൊന്ന് പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. തൻ്റെ കൃതികളിലുടനീളം ഏറ്റവും അധികം കീർത്തനങ്ങൾ രചിച്ചത് ഗുരുദേവൻ ശിവനെക്കുറിച്ചാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശിവകുടുംബത്തെക്കുറിച്ച്, ഗണപതിയെക്കുറിച്ച്, സുബ്രഹ്മണ്യനെക്കുറിച്ച്, ദേവിയെക്കുറിച്ച് ഒക്കെയാണ് കൂടുതലും എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് നമ്മളൊന്ന് വിഷയമാക്കണം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന് വേണ്ടി നിലകൊണ്ടയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ മനുഷ്യപക്ഷപാതിയുമായിരുന്നു. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട ഗുരുദേവന് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ദേവനെ അല്ലാതെ മറ്റൊരു ദേവനെ കൂടുതലായി സ്നേഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. പുരാണങ്ങളിലൂടെയാണ് നമ്മൾ ദേവന്മാരെയൊക്കെ മനസ്സിലാക്കുന്നത്. ഈ ദേവന്മാരുടെയൊക്കെ ഇരിപ്പിടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇരിപ്പിടം പറഞ്ഞിട്ടുണ്ട്. മഹാവിഷ്ണുവിനാണെങ്കിൽ വൈകുണ്ഠം എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതാണ് ആ സ്ഥലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസം മാത്രമാണ്, നമുക്കറിയില്ല, നമ്മൾ പോയിട്ടില്ല, അറിയാനും പാടില്ല. ബ്രഹ്മാവിൻ്റെ സത്യലോകം എന്ന് പറയുന്ന സ്ഥലമാണ്. അതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വിശ്വാസം മാത്രമാണ്. ദേവിയുടെ ഇരിപ്പിടം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മണിദ്വീപം എന്ന് പറയുന്ന സ്ഥലമാണ്. ദേവി ഭാഗവതത്തിൽ മണിദ്വീപം വർണ്ണിക്കുന്ന രംഗങ്ങളുണ്ട്. എന്നാൽ ശിവന്റെ ഇരിപ്പിടം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഭൂമിയിൽ തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും പോകാം. അതാണ് കൈലാസം. പണമുള്ളവർക്ക് അവിടെ ഒരു യാത്ര ചെയ്ത് ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പം മനുഷ്യനോടൊപ്പം ജീവിക്കുന്ന ഒരേ ഒരു മൂർത്തി അതാരാകുന്നു? ശിവനാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, എന്താണ്? ആദിമ ഗുരു ശിവനാണ്, ആദി yogi ശിവനാണ്. അതോടൊപ്പം തന്നെ ആദ്യത്തെ അധ്യാപകൻ അതാരാണെന്ന് ചോദിച്ചാൽ അതും ഗുരുവാണ്, നമ്മുടെ ശിവനാണ്. ഗുരുവും പരമഗുരുവും ആളുകളെ പഠിപ്പിക്കുന്ന ഒരു രംഗം ആദ്യമായി ഈ ലോകത്ത് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിവനിൽ നിന്നാണ്. അതുകൊണ്ടാണ് ശിവന് ദക്ഷിണാമൂർത്തി സങ്കല്പമുള്ളത്. ചിത്രം വടതരോർ മൂലെ വൃദ്ധ ശിഷ്യ ഗുരുയുവ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യോസ്തു ഛിന്ന സംശയ എന്നാണ് ദക്ഷിണാമൂർത്തി സ്തവം. ആരാ ദക്ഷിണാമൂർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്ക് ഇരുന്നു കൊണ്ട് തെക്കോട്ട് നോക്കി പഠിപ്പിക്കുന്ന അധ്യാപകനാണ് ദക്ഷിണാമൂർത്തി. അതാണ് ചിത്രം വടതരൂർ മൂല വടവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നുകൊണ്ട് അധ്യാപകൻ എന്ന നിലയിൽ പഠിപ്പിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ കുട്ടികളൊക്കെ വൃദ്ധന്മാരാണ്. യുവാവാണ് ഗുരു. ഗുരുവായ യുവാവിന്റെ കീഴിലിരുന്നു കൊണ്ട് ഇരുന്നുകൊണ്ട് പഠിക്കുന്നതൊക്കെ വൃദ്ധന്മാരാണ്. വൃദ്ധന്മാരെന്ന് പറഞ്ഞാൽ സനാതനധർമ്മത്തെ, ഭാരതീയ ദർശനത്തെ പഠിപ്പി പഠിക്കുന്ന സന്യാസിമാർ, ഋഷിശ്രേഷ്ഠന്മാർ, അവരെയാണ് ഈ വൃദ്ധന്മാർ എന്ന് പറയുന്നത്. പഠിപ്പിക്കുന്ന ആരാണെന്നറിയാവോ? സാക്ഷാൽ മഹാദേവനാണ്. അപ്പൊ നിങ്ങളിരിക്കുന്ന ആരുടെ മുമ്പിലാണ്? ഏറ്റവും വലിയൊരു പരമഗുരുവിന്റെ മുമ്പിലാണ്, ഏറ്റവും വലിയൊരു അധ്യാപകന്റെ മുമ്പിലാണ്. ഭവാനീശ്വരനായ മഹാദേവൻ അങ്ങനെ കേവലനായ ഒരു ദേവനായിട്ട് നമ്മൾ കൂട്ടരുത്. ലോകം കണ്ട ഏറ്റവും വലിയ അധ്യാപകൻ, ഗുരു, ആദിമ ഗുരു, ആദിമ yogi. ആ ആദിമയോഗിയായ, ആദിമ ഗുരുവായ, ആദ്യ അധ്യാപകനായ ശ്രീ പരമേശ്വരനെ ശ്രീനാരായണ ഗുരു കൂടുതൽ അങ്ങ് സ്നേഹിച്ചു എന്ന് വേണം കരുതാൻ. ഗുരു കൃപാനിധിയെ എന്ന് വിളിക്കുന്നുണ്ട് ഭഗവാനെ. ഇളമുണ്ട് കറുത്തതു നീ ഗരളം, കളമുണ്ടതുകൊണ്ട് കൃപാനിധിയെ. കളമുണ്ടൊരു കൊണ്ടലോടൊത്ത കടൽ കളവുണ്ട് ഒരു സീമ നിനക്ക് നഹി എന്ന് ഗുരുദേവൻ മഹാദേവനെ കുറിച്ച് എഴുതി വയ്ക്കുന്നുണ്ട്. നിന്റെ ഗളം കറുത്തിരിക്കുന്നു. ഗളമെന്ന് പറഞ്ഞാൽ കഴുത്ത്, നമ്മുടെ കണ്ഠനാളം. ഇവിടെ ശിവന്റെ കണ്ഠനാളം കറുത്ത, നീല നിറഞ്ഞ കറുപ്പ് നിറം, അതുകൊണ്ടാണ് നീലകണ്ഠൻ എന്ന് പറയുന്നത്. അതിങ്ങനെ കറുത്തിരിക്കുന്നു. എന്താ കാരണമെന്നറിയാവോ? ഗരളം കളമുണ്ടതുകൊണ്ട്. ഗുരുദേവന്റെ കൃതികളിലൂടെ നമ്മൾ നോക്കുമ്പോൾ, ശിവനെക്കുറിച്ച് ഗുരുവിന്റെ കൃതികളിലൂടെ നമ്മൾ നോക്കുമ്പോഴാണ് ശിവൻ ശിവനാകുന്നത്. നിന്റെ കണ്ഠനാളം കറുത്തിരിക്കുന്നതിന് കാരണം എനിക്കറിയാം ഹേ മഹാദേവ. കാരണം എന്താണെന്നറിയാവോ? ഗരളത്തിന്റെ കളമുണ്ടു. കളമെന്ന് പറഞ്ഞാൽ വിഷം എന്നാണ് അർത്ഥം. ഗരളമെന്ന് പറഞ്ഞാൽ ഇവിടെ സർപ്പം. സർപ്പത്തിന്റെ വിഷമുണ്ടത് കൊണ്ടാണ് നിന്റെ കണ്ഠനാളം ഇങ്ങനെ കറുത്തിരിക്കുന്നത് അല്ലയോ മഹാദേവ. അതുകൊണ്ട് നിന്നെ ഞാനൊന്ന് കൃപാനിധിയെ എന്നൊന്ന് വിളിച്ചോട്ടെ എന്ന്. എന്തിനാണ് കൃപാനിധി വിഷം? ഒരു സർപ്പത്തിന്റെ വിഷമെടുത്ത് കഴിച്ചതുകൊണ്ട് ഒരാളെ എന്തിന് കൃപാനിധി എന്ന് വിളിക്കണം? അവിടെ കൃപാനിധിയാണ് മഹാദേവൻ. കാരണം ഭൂമിയെ നശിപ്പിക്കുന്ന, ഭൂമിയിലുള്ള മുഴുവൻ ജീവജാലങ്ങളെ നശിപ്പിക്കുന്ന, അസുരന്മാരെ തകർക്കുന്ന ഹലാഹലം എന്നു പേരുള്ള ഒരു വലിയ വിഷം വാസുകിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അത് കൈകളിൽ ഏറ്റുവാങ്ങി കഴിക്കുവാൻ തയ്യാറായ ആളാണ്, അല്ലെങ്കിൽ കഴിച്ചയാളാണ് ആര്? മഹാദേവൻ. ഇവിടെ ഒരു വലിയ ഒരു രസമുള്ള ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല ഒരിക്കലും മഹാദേവനായിരുന്നില്ല. ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടായിരുന്ന ദേവൻ മഹാവിഷ്ണുവാണ്. അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുമ്പോൾ സ്ഥിതി എന്ന വാക്കിൻ്റെ അർത്ഥം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ സംരക്ഷിക്കേണ്ട ചുമതല മഹാവിഷ്ണുവിനാണ്. പക്ഷെ അദ്ദേഹം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. ഈ നമ്മുടെ കുട്ടികളൊക്കെ പറയുമ്പോൾ സ്യൂട്ടായി കളഞ്ഞു. ആര്? മഹാവിഷ്ണു.
അസുരന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കണ ഈ ഭയങ്കര രാക്ഷസന്മാരല്ല, സുരന്മാരല്ലാത്തവരെല്ലാവരും അസുരന്മാരാണ്. അപ്പൊ നമ്മളുമൊക്കെ അസുരന്മാരാണ്. ആരാണോ സുരനല്ലാത്തത്, ദേവനല്ലാത്തത്, അവരെല്ലാം അസുരന്മാരെന്ന ഗണത്തിൽ കൂട്ടാം. ഇങ്ങനെ അസുരന്മാരായ മനുഷ്യരുൾപ്പെടെയുള്ള ആളുകളെ രക്ഷിക്കാൻ ആ സമയത്ത് ആ രംഗത്തിലേക്ക് ചാടി ഇറങ്ങിയത് അതിന് ഡ്യൂട്ടിയില്ലാത്ത, ആ ഒരു ധർമ്മം കൈവശമില്ലെങ്കിൽ പോലും തയ്യാറായി മുന്നോട്ട് വന്നത് ഒരേ ഒരു ദേവനാണ്. അതാണ് ശ്രീ മഹാദേവൻ. ആ മഹാദേവൻ അതിന് തയ്യാറായിരുന്നില്ലെങ്കിൽ ഈ ഭൂമി ഉണ്ടാകുമായിരുന്നില്ല, ഇത് എഴുതുവാൻ ഗുരു ഉണ്ടാകുമായിരുന്നില്ല, നമ്മളുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഗുരു ആരായി? ആ ദേവനെ, ആ മഹാദേവനെ എന്ത് വിളിച്ചു? കൃപാനിധിയെ എന്നാണ് വിളിച്ചത്. അപ്പൊ അതിരിക്കുന്ന ആള് ശ്രീ ഭവാനീശ്വരൻ ആരാണ്? കൃപാനിധിയാണ് എന്ന് കരുതുക. എന്തുകൊണ്ട് കൃപാനിധിയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഗുരു തന്നെ പറയുകയാണ്. കാരണം നീയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരേ ഒരു ദേവൻ. നിന്നെ പഠിക്കുക എന്ന് പറയുന്നത് ഇത്തിരി പാടാ. അതുകൊണ്ടാണ് ഈ വിഷത്തിന്റെ കളം ത്തിന്റെ ഈ വിഷത്തിന്റെ നിറമുള്ള സമുദ്രത്തെ വേണമെങ്കിൽ പഠിച്ച് എത്ര വേണമെങ്കിലും അളവാക്കിയെടുക്കാം. സമുദ്രത്തിന്റെ അളവ് അതാണ്. കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽക്ക് അളവുണ്ട്. ആ കടലിന്, സമുദ്രത്തിന് ഒരളവുണ്ട്. സമുദ്രം എത്രയാണ് ഭൂമിയിലെന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സമുദ്രത്തിനൊരു അളവുണ്ട്. പക്ഷെ സീമ നിനക്ക് നഹി എന്ന് പറഞ്ഞെന്താ? അല്ലയോ മഹാദേവ, നിന്നെ പഠിക്കുക, നിനക്ക് അതിരുകളില്ല. നിന്നെ എത്ര പഠിക്കുവാൻ ശ്രമിച്ചാലും തീരാറില്ല. അതുകൊണ്ടാണ് ഗുരു എഴുതിയത് എന്താണ്? ബ്രഹ്മാവിനും വിഷ്ണുവും പഠിച്ചിട്ടും, ബ്രഹ്മാവിനെക്കുറിച്ചും വിഷ്ണുവിനെക്കുറിച്ചും ഞാൻ പഠിച്ചു, പക്ഷേ ബ്രഹ്മം വിഷ്ണുവിനെ കുറിച്ചൊക്കെ അവര് തന്നെ ഇരുന്നുകൊണ്ട് ശിവനെ പഠിച്ചാൽ ഒരിക്കലും ഹരിഭഗവാൻ അരവിന്ദ സൂനുവും നിൻ തിരുവിളയാടൽ അറിഞ്ഞതില്ലയൊട്ടും, ഹരഹര പിന്നെ ഇതാരറിഞ്ഞിടുന്നു കരളിലിരുന്ന് കളിച്ചിടുന്ന കോലം എന്ന്. സാക്ഷാൽ മഹാവിഷ്ണു നിന്നെ കുറിച്ച് പഠിക്കാൻ നോക്കി, ബ്രഹ്മദേവൻ നിന്നെക്കുറിച്ച് പഠിക്കാൻ നോക്കി, പക്ഷെ അവർക്ക് ആർക്കും നിന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. പിന്നെ എനിക്ക് ഈ കേവലരായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും എന്നാണ് ഗുരു ചോദിക്കുന്നത്.